നമസ്കാരം, Anugrahas World ഉള്ളിത്തൊലിയിൽ ധാരാളമായി nitrogen, phosphorus, potassium, calcium, magnesium, copper എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി തൊലിയിൽ പൊട്ടാഷ്യം, കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നീ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാം, ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ട മൂലകങ്ങൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയാണ്. പൊട്ടാസ്യം പൂക്കളും കായ്കളും ഉണ്ടാകാൻ സഹായിക്കുന്നു. ഫോസ്ഫറസ് റൂട്ട് ഡെവലപ്മെൻറ്റിന് സഹായിക്കുന്നു. നൈട്രജൻ ചെടികൾക്ക് വളരെ അത്യാവശ്യമാണ്. ഫോട്ടോസിന്തസിസ് പോലുള്ള പ്രവർത്തനങ്ങൾക്ക് നൈട്രജൻ ആവശ്യമാണ്. അതുപോലെ ചെടിയുടെ കോശങ്ങളുടെ വളർച്ചയ്ക്കും ക്ലോറോഫിൽ, പിന്നെ പ്രോട്ടീൻ്റെ രൂപീകരണത്തിനുമൊക്കെ ഇത് സഹായിക്കുന്നു.
നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് നനച്ചു കൊടുക്കാം. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഡീകമ്പോസ് ചെയ്ത് നല്ല വളമായി മാറിക്കൊള്ളും. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ വസ്തുക്കൾ ഇനി നമ്മൾ പാഴാക്കി കളയരുത്. അത് നമുക്ക് ചെടികൾക്ക് നല്ല വളമായി ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.